നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അതിതീവ്ര മഴയിലേക്കാണ് കേരളം അടുക്കുന്നതെന്നുള്ള സൂചനകൾ ഏകദേശം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും ഒരു പ്രളയ സാധ്യതയുണ്ടോ, രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായൊരു സാഹചര്യമാണോ ഇപ്പോഴുള്ളതെന്നാണ് നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിലും മറ്റും ചോദിക്കുന്നത്. എന്നാൽ അതിനോടടുത്ത് നിൽക്കുന്ന ചില സൂചനകളാണ് നമുക്ക് ഇപ്പോൾ പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഏറെ കരുതലോടെ നീങ്ങേണ്ട ഒരു സമയം കൂടിയാണ് ഇപ്പോഴത്തേത്. സംസ്ഥാനത്ത് വീണ്ടും തീവ്രമോ അല്ലെങ്കിൽ അതിതീവ്രമോ ആയിട്ടുള്ള മഴ ഇനി ഉടൻ തന്നെ ഉണ്ടാകുമെന്ന കൃത്യമായ വിവരങ്ങളാണ് ഗവേഷകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ മാസം മൂന്നാമത്തെ ആഴ്ച മുതൽ രണ്ടാഴ്ച കാലത്തേക്ക് ശക്തമായ മഴ ഉണ്ടാകുമെന്ന ധാരണ ഏവരുടെയും മനസ്സിലുണ്ടായിരിക്കണം. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിലായിരുന്നു സമാനമായ സാഹചര്യത്തിൽ സമാനമായ കാലയളവിൽ പ്രളയ സമാനമായ ഒരു സാഹചര്യം പോലും ഉണ്ടായത്. അതുകൊണ്ടാണ് ആശങ്കയേറെ വർദ്ധിപ്പിക്കുന്നത്. ആഗോള മഴപ്പാത്തിയായിട്ടുള്ള മാഡൻ ജൂലിയൻ ഓസിലേഷൻ ഓഗസ്റ്റ് മൂന്നാം വാരത്തോടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടക്കുമെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ഇത് മഴയ്ക്ക് കാരണമായി മാറും. മഴമേഘങ്ങളുമായി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടുള്ള കാറ്റിന്റെ പ്രയാണമായി തന്നെയാണ് ആഗോള മഴപ്പാത്തിയെ നോക്കിക്കാണേണ്ടത്. അതുമൂലം അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ചക്രവാത ചുഴികളും ന്യൂനമർദ്ദങ്ങളും രൂപപ്പെടാനുള്ള സാധ്യത കൂടിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ പുതുതായി കേൾക്കുന്ന ഒരു പേരായി തന്നെയാണ് ഒരുവിധം ആളുകളെങ്കിലും മാഡൻ ജൂലിയൻ ഓസിലേഷനെ നോക്കിക്കാണുന്നത്. എന്താണ് മാഡൻ ജൂലിയൻ ഓസിലേഷൻ എന്ന് പറഞ്ഞാൽ, എല്ലിനോയെക്കുറിച്ച് ഇതിനു മുൻപ് നാം ഏവരും കേട്ടിട്ടുള്ളതാണ്. ഇത് പസഫിക് സമുദ്രത്തിൽ സംഭവിക്കുന്ന ഒരു അചലമായ പ്രതിഭാസമാണ്. അതായത് ഇതിന്റെ സമയം മാറുന്നതനുസരിച്ച് ഇതിന് സ്ഥാനത്തിന് വ്യത്യാസമുണ്ടാകുന്നില്ല. പക്ഷേ ഇത് നേരെ തിരിച്ചായി സംഭവിക്കും. ഏകദേശം മുപ്പത് മുതൽ അറുപത് ദിവസം കൊണ്ട് ഭൂമധ്യരേഖയ്ക്ക് അടുത്തുള്ള മേഘങ്ങളുടെയും മഴകളുടെയും കിഴക്കോട്ട് നീങ്ങുന്ന ഒരു പൾസായിട്ടാണ് മാഡൻ ജൂലിയൻ ഓസിലേഷനെ വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. ഇതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഇത് കൂടുതൽ കേന്ദ്രീകരിക്കുന്ന മേഖലയിൽ ശക്തമായ മഴയും പെയ്തിറങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്ക് ഭാഗത്തു നിന്നും തുടങ്ങി പസഫിക്, അറ്റ്ലാന്റിക് സമുദ്രങ്ങളുടെ ഭൂമധ്യരേഖയ്ക്കടുത്തേക്കുള്ള ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ച് തിരിച്ചെത്തുന്ന ഒരു തുടർ പ്രതിഭാസം തന്നെയാണ് മാഡൻ ജൂലിയൻ ഓസിലേഷൻ എന്ന് പറയുന്നത്. ഒരു മാഡൻ ജൂലിയൻ ഓസിലേഷൻ ഇവന്റിൽ രണ്ട് പ്രധാനപ്പെട്ട ഘട്ടങ്ങളുണ്ട്. ഒന്ന്, മെച്ചപ്പെട്ട മഴ ലഭിക്കുന്ന ഘട്ടം, അതായത് എൻഹാൻസ്ഡ് റെയിൻഫാൾ എന്നതിനെ എടുത്തു പറയും. അതല്ലെങ്കിൽ സംവഹന പ്രക്രിയ കൂടിയ ഘട്ടമായി പറയും. മറ്റൊന്ന്, മഴ കുറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ സംവഹനം കുറഞ്ഞൊരു ഘട്ടം, സപ്രസ്ഡ് റെയിൻഫാൾ എന്ന് പറയും. ഇതിൽ ആദ്യം പറഞ്ഞ സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ശക്തമായ മഴ പെയ്തിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായ മാഡൻ ജൂലിയൻ ഓസി ഓസിലേഷൻ നടക്കുന്ന സമയത്ത് ഭൂമിയിൽ ഒരു പ്രദേശത്ത് മാത്രമായി ശക്തമായ മഴയും കാറ്റുമാണെങ്കിൽ മറുഭാഗത്ത് തീരെ മഴയില്ലാത്ത അവസ്ഥയും അനുഭവപ്പെടുന്നുണ്ട്. ഈ പാറ്റേൺ മൊത്തമായി കിഴക്ക് ദിശയിലേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത്. മഴയുടെ ഈ വ്യത്യസ്തമായ രണ്ട് സാഹചര്യങ്ങൾ എട്ട് സ്റ്റേജുകളായിട്ടാണ് ശാസ്ത്രജ്ഞന്മാർ തരംതിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അധിക മഴ ലഭിക്കുന്ന പ്രദേശം അത് കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ താങ്ങാവുന്നതിനുമപ്പുറം മഴ പെയ്തിറങ്ങുകയാണെങ്കിൽ ഉരുൾപൊട്ടൽ ഭീഷണിയും മണ്ണിടിച്ചിലും പ്രളയസമാനമായ സാഹചര്യവും പുഴ കരകവിഞ്ഞൊഴുകുന്ന ഘട്ടവുമൊക്കെ തന്നെ നമുക്ക് വീണ്ടും കാണേണ്ടി വരും. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച് അലേർട്ടാണ് രണ്ട് ജില്ലകളിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ചൊവ്വാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ കാറ്റിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും വെള്ളിയാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകാൻ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായി വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കുമുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പല തീരങ്ങളിലായി കടലാക്രമണം ശക്തമാകാൻ കൂടി സാധ്യതയുണ്ട്. അതുകൊണ്ട് അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ഇനി ആവശ്യമായാൽ ആ ഘട്ടത്തിൽ മാറി താമസിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അണക്കെട്ടുകളുടെ താഴെ താമസിക്കുന്നവർ വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടാനുള്ളൊരു സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തേണ്ടത്. അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാറി താമസിക്കുകയാണ് അനിവാര്യമായിട്ടുള്ളത്. മലയോര മേഖലകളിലേക്കുള്ള രാത്രി സഞ്ചാരം പൂർണ്ണമായും ഒഴിവാക്കുക. തീവ്രമോ അതിതീവ്രമോ ആയിട്ടുള്ള മഴയ്ക്കാണ് സാധ്യത ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. സെപ്റ്റംബർ ആദ്യവാരം വരെ മഴ ഇങ്ങനെ നീണ്ടു നിൽക്കുമെന്നുള്ള അനുമാനമാണ് കുസാറ്റ് റഡാർ ഗവേഷണ വിഭാഗം ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ എസ് അഭിലാഷും വ്യക്തമാക്കുന്നത്. ന്യൂനമർദ്ദങ്ങളുടെയും ചക്രവാത ചുഴിയുടെയും ഫലമായിട്ടുണ്ടാകുന്ന മഴക്കാറ്റിൻ്റെ ദിശ നമുക്ക് പ്രവചിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല. കരയിലേക്കാണ് കാറ്റിൻ്റെ ദിശയെങ്കിൽ കേരളത്തിൽ മഴ കനക്കും. മഹാസമുദ്രത്തിലൂടെ, ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ മഴപ്പാത്തി കടന്നു പോകുമ്പോൾ തന്നെ പസഫിക് മേഖലയിലെ എല്ലിനോ കടൽ തണുക്കുന്ന ലാനിന എന്ന അവസ്ഥയിലേക്ക് മാറുന്നതും മഴ കൂടാനുള്ള മറ്റൊരു കാരണമായി മാറിയേക്കും. പറഞ്ഞു വരുന്നത് മണിക്കൂറിൽ നൂറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ് മില്ലിമീറ്റർ വരെ മഴ പെയ്യും എന്നുള്ളതിനെയാണ് തീവ്രമഴ എന്ന് പറയുന്നത്. ഇരുന്നൂറ് മില്ലിമീറ്ററിന് മേൽ അതിതീവ്ര മഴയായും കണക്കാക്കും. ആ ഗതിയിൽ ശക്തമായ മഴ ഒരുപാട് ദൈർഘ്യത്തോടുകൂടി ഒരുപാട് നേരം പെയ്തിറങ്ങിയാൽ അത് വളരെ പ്രതികൂലമായി തന്നെയായിരിക്കും കേരളത്തെ ബാധിക്കുന്നത്. പ്രത്യേകമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മഴ പോലെ തന്നെ ഇടിമിന്നലും അപകടകാരികളാണ്. അവ മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ പ്രത്യേക മുൻകരുതൽ നടപടികൾ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. എപ്പോഴും ദൃശ്യമാകണമെന്നില്ല ഇടിമിന്നൽ. അതുകൊണ്ട് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കലിൽ നിന്നും ഒരിക്കലും വിട്ടുനിൽക്കുകയും അരുത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറണം. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽപ്പിക്കാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടണം. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ പരമാവധി ഇരുന്ന് പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുക.
ഗൃഹോപകരണങ്ങളുടെ വൈദ്യുത ബന്ധം വിച്ഛേദിക്കുക, വൈദ്യുത ഉപകരണങ്ങളായിട്ടുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് അത് ഒഴിവാക്കുക തന്നെ ചെയ്യണം. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നതും ഒഴിവാക്കിയിരിക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Malayalivartha Inside.